സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അവർ ബലിയിറക്കുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുൽഹജ്ജ് ഒന്ന് മുതൽ ദുൽഹജ്ജ് ഒന്ന് മുതൽ അവർ അവരുടെ മുടി, നഖം ഇതൊന്നും അവർ നീക്കം ചെയ്യാൻ പാടില്ല. അത് ഉദ്ദേശിച്ചവർ മാത്രം മതി, വീട്ടിലുള്ള എല്ലാവരും വേണ്ടതില്ല. എന്നാൽ ആരെങ്കിലും മറന്നുകൊണ്ട് നഖം വെട്ടി അല്ലെങ്കിൽ മുടിയെടുത്തു, മറന്നുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. ഇനി ഒരാൾക്ക് തലയിൽ ഉപദ്രവമുണ്ടായി, നഖം മുറിഞ്ഞ് പ്രയാസം ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായി, ആ സമയത്തും നിർബന്ധിതാവസ്ഥയിലും ചെയ്യാം. എന്നാൽ മനഃപൂർവ്വം ചെയ്താലോ, ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞു അവർ തൗബയും ഇസ്തിഗ്ഫാറും ചെയ്യണം, അവർ തൗബ ചെയ്യണം. കാരണം ഒരു തെറ്റാണ് ചെയ്തത്, പശ്ചാത്തപിക്കണം. പക്ഷേ അവരുടെ ഉലുഹിയ്യത്തിനത് ബാധിക്കുകയില്ല. അവർ നഖമെടുത്താലും മുടിയെടുത്താലും അവരുടെ ഉലുഹിയ്യത്തിനത് ബാധിക്കുകയില്ല. പക്ഷേ അവർ ഹറാമാണെന്ന ഹുക്കുമ് അംഗീകരിക്കുന്നവരാണെങ്കിൽ അവർ തൗബ ചെയ്യണം, ചെയ്തത് തെറ്റാണ്. അതോടൊപ്പം അവരുടെ ഉലുഹിയ്യത്തിൻ്റെ സമ്പൂർണ്ണ പ്രതിഫലത്തിൽ കുറവ് സംഭവിക്കുകയും ചെയ്യും. എന്നാൽ കറാഹത്താണ് എന്ന് പറഞ്ഞവർ ഇനി ഒരാൾ ഇസ്തിഗ്ഫാർ നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മര്യാദ എന്നുള്ള നിലക്കും ഹജ്ജിന് പോയിട്ടുള്ള ആളുകളോട്, ഇഹ്റാമിലുള്ള ആളുകളോടുള്ള ഒരു ഐക്യദാർഢ്യം എന്നുള്ള നിലക്കും പറഞ്ഞതാണ്. എന്നാൽ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. കൂടുതൽ സൂക്ഷ്മത ആദ്യത്തതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിരിക്കെ നമ്മളത് ചെയ്യാതിരിക്കുക. മറന്നുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, മനഃപൂർവ്വമാണെങ്കിൽ തൗബ ചെയ്യുക. പക്ഷെ അത് ഉലുഹിയ്യത്തിനെ ബാധിക്കുന്നതല്ല, അതിൻ്റെ സമ്പൂർണ്ണ പ്രതിഫലത്തെ അത് ബാധിക്കുമെന്നതിൽ സംശയവുമില്ല.